പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ ഒരു പ്രസ്താവനയുമായി കൊണ്ട് ബന്ധപ്പെട്ടാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, കോൺഗ്രസിൽ വെടിനിർത്തലുണ്ടാവില്ല, മുസ്ലിം ലീഗിന്റെ നേതാവായ PK Kunhalikutty Sahib വരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവുന്ന സ്ഥിതി. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. കേരള ജനത മറന്നിട്ടില്ലല്ലോ, ഈ ചങ്ങായിന്റെ മുന്നേ ഒരു പാർട്ടി സെക്രട്ടറി ഉണ്ടായിരുന്നല്ലോ CPMന്, അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണൻ. ആ കോടിയേരി ബാലകൃഷ്ണന്റെ വായിൽ നിന്ന് പുറത്തേക്ക് തള്ളിയ വർഗീയപരമായൊരു പ്രസ്താവന നിങ്ങൾക്കൊക്കെ ഓർമ്മയില്ലേ? എന്തായിരുന്നു അദ്ദേഹം നടത്തിയ ആ പ്രസ്താവന? അമീർ ഹസൻ കുഞ്ഞാലിക്കുട്ടി ഇവരാണ് കേരളത്തെ നയിക്കാൻ പോകുന്നത് എന്ന തരത്തിലായിരുന്നു. ഈ ഒരു നരേഷൻ സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തെ വർഗീയ മലീമസമാക്കിയ പാർട്ടി സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. അപ്പം അദ്ദേഹത്തിന്റെ പിൻഗാമിയായി വന്ന സെക്രട്ടറി തന്നെയാണല്ലോ ഈ MV ഗോവിന്ദനും. അപ്പം അദ്ദേഹത്തിന്റെ വായിൽ നിന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ ഇവന്മാരുടെ മനസ്സിനകത്തെ ആ കൊടും വിഷം അവരറിയാതെ പുറത്തേക്ക് തുപ്പും. അത് തന്നെയാണ് ഈ ഗോവിന്ദന്റെ വായിൽ നിന്നും ഇപ്പോൾ പുറത്തേക്ക് ചാടിയത്. പുള്ളിപ്പുലിയുടെ ദേഹത്തുള്ള പുള്ളി മായ്ച്ചാലും മായില്ല എന്നൊക്കെ ചിലർ പറയുന്നത് കേൾക്കാം. അതൊക്കെ ഇമ്മാതിരി ആളുകളെ സംബന്ധിച്ച് പറയുന്ന ചില ഉദാഹരണങ്ങളാണ്. വലിയ വായിൽ മതനിരപേക്ഷത എന്നൊക്കെ സ്വയം അവകാശപ്പെടുന്ന, എന്നാൽ കൊടും വർഗീയത മനസ്സിനകത്ത് ഒളിപ്പിച്ച് വച്ച പേപ്പട്ടികളുടെ സ്വഭാവമാണ് ഇവർക്ക്. അപ്പോൾ ഇവർ ഈ പറയുന്ന ഇത്തരം പ്രസ്താവനകളിലൂടെ എന്താണ് ഇവർ നൽകുന്ന സന്ദേശം? കേരളത്തിൽ മുഖ്യമന്ത്രിയാവാൻ ഇന്ന പാർട്ടിക്കാർക്കോ ഇന്ന ജാതിക്കാർക്കോ ഇന്ന മതക്കാർക്കോ ആവാൻ പാടുള്ളൂ എന്നുണ്ടോ? അങ്ങനെയാണോ ഇവർ പറയുന്നത്? ഒരു വിഭാഗത്തിന് അതൊന്നും പാടില്ല എന്നാണോ? കേരളത്തിലെ 3 കോടിയോളം മനുഷ്യരിൽ കോരന്റെ മകനും കോമൂന്റെ മകനും കൊച്ചൗസേപ്പിന്റെ മകനും ഒക്കെ കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ പറ്റും ഗോവിന്ദ. അപ്പോൾ അങ്ങനെയുള്ള ഒരു നാട്ടിൽ കുഞ്ഞാലിക്കുട്ടി വരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ ഉണ്ടെന്ന് പറയുന്നതിൽ എന്താണ് താങ്കൾ നൽകുന്ന സന്ദേശം? ഒരു സമുദായ വിഭാഗത്തിന് ഇവിടെ അതിനൊന്നും അവകാശമില്ലാത്തവരാണ് എന്ന് പച്ചക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഹൈന്ദവ വർഗീയവാദികളെ സന്തോഷിപ്പിക്കാനല്ലേ ഗോവിന്ദ താങ്കൾ ശ്രമിക്കുന്നത്? 10 വോട്ടിനു വേണ്ടി അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് BJPയിലേക്ക് ചോർന്നു പോയെന്ന് പാർട്ടി സമ്മേളന റിപ്പോർട്ടിൽ പറഞ്ഞ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ ഉദ്ദേശിച്ചാണെങ്കിൽ ഈ പറയുന്നത് RSSനെ പോലും മറികടക്കുന്ന കൊടും വർഗീയതയാണ്. ഒരു ഉളുപ്പുമില്ലാതെ പുലമ്പുന്നത് ഈ ഗോവിന്ദൻ. CPMലെ ഭൂരിഭാഗം നേതാക്കളും ഈ വർഗീയത മനസ്സിനകത്ത് കൊണ്ടു നടക്കുന്ന ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കൾ തന്നെയാണ്.
അപ്പൊ പറഞ്ഞു വരുന്നത്, ഗോവിന്ദനോടും ഗോവിന്ദന്റെ പാർട്ടി സഖാക്കളോടുമൊക്കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുഖ്യമന്ത്രിയാവാനൊന്നും ഇപ്പോൾ ഒരുങ്ങി നിൽക്കുന്നൊന്നുമില്ല. എന്നാൽ കുഞ്ഞാലിക്കുട്ടിമാർക്ക് ഇതൊന്നും പറ്റില്ല എന്ന തരത്തിലുള്ള ആ മറ്റേ വർത്താനുണ്ടല്ലോ, അതൊക്കെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി ഗോവിന്ദ.